ഇടുക്കിയിൽ K S R T C സർവീസുകൾ പ്രതിസന്ധിയിൽ. വിവിധ ഡിപ്പോകളിൽ നിന്നും ദീർഘദൂര സർവീസുകളടക്കം പതിവായി മുടങ്ങുന്നു. കേടുപാടുകൾ മൂലം ഗ്യാരേജിലായ ബസ്സുകൾക്ക് പകരം ഓടി ഓടിക്കാൻ ബസ്സുകളില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഹൈറേഞ്ചിലെ ഡിപ്പോകളിൽ ഉള്ളതിനാൽ ഭൂരിഭാഗവും കാലപ്പഴക്കം ചെന്ന ബസ്സുകളാണെന്നും ആക്ഷേപമുണ്ട്.
ഇരുപത്തിയൊന്ന് സർവീസുകൾ മാത്രമുള്ള നെടുങ്കണ്ടം ഡിപ്പോയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മുടങ്ങിയത് ഏഴ് സർവീസുകളാണ്. കുമളിയിൽ മുപ്പത്തിയെട്ട് സർവീസുകളിൽ ഏഴും കട്ടപ്പനയിൽ മുപ്പത്തിയഞ്ച് സർവീസുകളിൽ അഞ്ചും മുടങ്ങി. മൂന്നാർ, മൂലമറ്റം, തൊടുപുഴ ഡിപ്പോകളിലും സമാന സാഹചര്യമാണുള്ളത്. ഗ്രാമീണ മേഖലയിൽ നിന്നും കോട്ടയം, എറണാകുളം, തിരുവല്ല തുടങ്ങിയ മേഖലകളിലേക്കുള്ള ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ അന്തർ സംസ്ഥാന സർവീസുകൾ വരെ മുടങ്ങുന്നുണ്ട്. പുലർച്ചെയുള്ള സർവീസുകൾ മുൻകൂട്ടി അറിയിപ്പില്ലാതെ മുടങ്ങുന്നത് യാത്രക്കാർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മികച്ച കളക്ഷനുള്ള സർവീസുകളും ടേക്ക് ഓവർ സർവീസുകളും മുടങ്ങുന്നുണ്ട്. നിലവിൽ മിക്ക ഡിപ്പോകളിലും സർവീസിന്റെ എണ്ണത്തിന് ആനുപാതികമായി മാത്രമാണ് ബസ്സുകളുള്ളത്. ഒരു ബസ്സിന് കേടുപാടുകൾ സംഭവിച്ചാൽ സർവീസ് മുടങ്ങും. മിക്കവയും കാലപ്പഴക്കം ചെന്ന ബസ്സുകളായതിനാൽ പണിമുടക്കുന്നത് പതിവാണ്. സ്പെയർ പാർട്സുകളുടെ അഭാവവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
സർവീസ് പോകുന്ന ബസ്സുകൾ മിക്കവാറും പണി പണി വരുന്നത് കൊണ്ടാണ് ഈ കൂടുതലിങ്ങനെ സംഭവിക്കുന്നത്. മിക്കതും മറ്റ് ഡിപ്പോകളിൽ പണിക്ക് കയറ്റുകയും അതുമൂലം അത് കൃത്യസമയത്ത് നമുക്ക് പണി ചെയ്ത് ആ വണ്ടികൾ കിട്ടാതെ വരുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ സർവീസുകൾ കൃത്യമായിട്ട് അയക്കാൻ പറ്റുന്നില്ല.
നെടുങ്കണ്ടം സ്റ്റേഡിയം കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന operating centre K S R T സിക്കായി വിട്ടുകൊടുത്ത സ്ഥലത്തേക്ക് മാറ്റാനും നടപടിയായില്ല. പഞ്ചായത്ത് വിട്ടു നൽകിയ ഭൂമിയിൽ മുപ്പത് ലക്ഷം രൂപ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഓഫീസ് ആവശ്യത്തിനായി കെട്ടിടവും ഗാരേജ് പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. തുടർ പ്രവർത്തനങ്ങളായി അൻപത് ലക്ഷം രൂപയും അനുവദിച്ചെങ്കിലും തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചില്ല.
K S R T C bus stand കാട് പിടിച്ച് വനമായി അവിടെ മറ്റ് ഇഴജന്തുക്കളെല്ലാം കയറി കിടക്കുന്ന, സാമൂഹ്യ വിരുദ്ധരുമൊക്കെ കഴിഞ്ഞാടുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു. ശാശ്വതമായി ഏറ്റവും വേഗതയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. K S R T C ബസ്സുകൾ ഇപ്പം സന്ധ്യ ആയാൽ നെടുങ്കണ്ടം ടൗണിലെ റോഡിന്റെ ഇരുവശത്തുമാണ് പാർക്ക് ചെയ്യുന്നത്.
നെടുങ്കണ്ടം ഡിപ്പോയിലെ ബസ്സുകൾ രാത്രികാലങ്ങളിൽ റോഡരികിലാണ് പാർക്ക് ചെയ്യുന്നത്. കെ എസ് ആർ ടി സിക്കായി വിട്ടുകിട്ടപ്പെട്ട സ്ഥലവും അനുബന്ധ സൗകര്യങ്ങളും കാടുപിടിച്ച് നശിക്കുമ്പോഴാണ് ഈ അവസ്ഥ. Kerala Vision News, Idukki.